നമസ്കാരം, പൊട്ടക്കണ്ണനാണേ. പണ്ടത്തെ മുഖ്യമന്ത്രി ഇ കെ നായനാര് പറയുന്നതൊന്ന് കേട്ടാലോ?
പാർട്ടി തീരുമാനിച്ചുകൊണ്ട് മന്ത്രിയായതാ.
അതാണ്, പാർട്ടി തീരുമാനിച്ചത് കൊണ്ട് മാത്രം മുഖ്യമന്ത്രി ആയതാണ്. അതായത് പാർട്ടിക്കാണ് പ്രാമുഖ്യം.
ഒരു മന്ത്രി എന്ന് പറഞ്ഞാൽ വലിയ പ്രമാണിയൊന്നും ആവില്ല.
ഇന്നത്തെ മന്ത്രിയോടോ മുഖ്യമന്ത്രിയോടോ ഇതൊന്ന് പറഞ്ഞു കൊടുക്കാവോ? ഒരു മന്ത്രി എന്ന് പറഞ്ഞാൽ വലിയ പ്രമാണിയൊന്നും ആകില്ല എന്ന്.
മന്ത്രി ജനസേവനത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ആൾക്കേ ജനങ്ങളുടെ ഇടയിൽ തൃപ്തിയും പ്രാമുഖ്യവും ഉണ്ടാവും.
എൻ്റെ സഖാവേ, താങ്കളുടെ പിൻതലമുറക്കാർ, പിൻതലമുറക്കാർ എന്നല്ല പറയേണ്ടത്, ഇപ്പോഴത്തെ ആളുകൾക്ക് നേരെ തിരിച്ചാണ്. സ്വയം സേവനമാണ് അവർ ആഗ്രഹിക്കുന്നതും ചെയ്യുന്നതും.
അല്ലാതെ ഒരു മന്ത്രിയായ വലിയ പ്രമാണിയൊന്നും ആവണ്ട. മന്ത്രി ഇന്നലെ വരുന്ന കൈത്തോട് കുറിക്കോൻ ഇന്ന് മന്ത്രിയായി വരും.
അത് ഒന്ന് കുത്തിപ്പറഞ്ഞതല്ലേ എന്ന് തോന്നുന്നു. അതായത് ഭാവി മുന്നിൽ കണ്ട് ഒന്ന് കുത്തിപ്പറഞ്ഞതാണ് എന്ന് തോന്നുന്നു. മന്ത്രിയാണെങ്കിൽ ആയാൽ വലിയ പ്രമാണിയൊന്നും ആകണ്ട, ഏത് ചെറിയ തൊഴിൽ ചെയ്യുന്നവനും വലിയ മന്ത്രിയാകാം എന്നാണ് പറഞ്ഞത്. നമ്മുടെ പിണറായി സഖാവിനിട്ടൊന്ന് തോണ്ടിയതാണോ എന്നെനിക്കൊരു സംശയമുണ്ട്.
മന്ത്രി വരും പോവും, അതൊരു പ്രമുഖനൊന്നും ആവണ്ട, വിവരവും വേണ്ട മന്ത്രിക്ക്.
എത്ര കൃത്യമായിട്ട് പ്രവചിച്ചു എൻ്റെ സഖാവേ. മന്ത്രി വരും പോകും, അത് വലിയ കാര്യമൊന്നുമല്ല, അതിന് വിവരവും വേണ്ട. അതിപ്പോൾ ഞങ്ങൾ കേരളക്കാർ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു വിവരവുമില്ലാത്ത കുറേ മന്ത്രിമാരുടെ ഒരു കൂട്ടമാണ് ഞങ്ങളെ ഭരിച്ചു കൊണ്ടിരിക്കുന്നത്. സാക്ഷര കേരളത്തിൽ സാക്ഷരതയില്ലാത്ത മന്ത്രിമാർ, വിദ്യാഭ്യാസ മന്ത്രി എന്നൊക്കെ പറഞ്ഞാൽ അത് അഭ്യാസം മാത്രമേ ഉള്ളൂ. ഉന്നത വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ അഭ്യാസമാണ്. മുഖ്യമന്ത്രിയുടെ കാര്യം പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ.
ഇപ്പൊ മന്ത്രിക്ക് വേണ്ട സെക്രട്ടറി ജോലി ചെയ്തോളൂ.
ഇപ്പൊ മന്ത്രിയുടെ ജോലി സെക്രട്ടറി ചെയ്തോളും, അത് മാത്രമേ ചെയ്യുന്നുള്ളൂ. കാരണം മന്ത്രിക്ക് വിവരമില്ലല്ലോ. ബാക്കി സെക്രട്ടറിമാർ പറയുന്നത് ഏറാൻ മൂളുക എന്നത് മാത്രമാണ് ഇവരുടെ വിവരം. ഇതൊക്കെ അങ്ങ് ഇത്ര നേരത്തെ കണ്ട് മനസ്സിലാക്കി പറഞ്ഞു എന്നുള്ള കാര്യത്തിൽ വലിയ അത്ഭുതം തോന്നുന്നു. നന്ദി സഖാവേ.